അങ്ങനെ ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി വീണ്ടും അവനെ പിടിച്ചു. അപ്പോൾ ഗോവിന്ദച്ചാമിയുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഒന്ന് എത്തി നോക്കാം. പക്ഷേ ഇതിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും സത്യസന്ധ ആയിരിക്കണമോ എന്ന് നമുക്ക് അറിയില്ല. പല സോഴ്സിൽ നിന്നും കിട്ടിയ രേഖകളാണ്. ഒരു ക്രിമിനലാവുമ്പോൾ അവൻ്റെ ബാക്ക്ഗ്രൗണ്ടുകളെല്ലാതും ഹൈഡ് ചെയ്ത് വെക്കാനാണ് സാധ്യത. മുഴുവൻ വിവരങ്ങളും നമുക്ക് കിട്ടാനില്ല. നമുക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ട് നോക്കാം എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഗോവിന്ദച്ചാമിയുടെ ജീവിതത്തിലേക്ക്. ഗോവിന്ദച്ചാമി ലൈംഗിക ബന്ധത്തിനായി എന്തും ചെയ്യും. ഗോവിന്ദച്ചാമിയെക്കുറിച്ച് പേടിപ്പെടുത്തുന്ന വെളിപ്പെടുത്തലാണ് അന്ന് ഇതിനു മുമ്പ് ഗോവിന്ദച്ചാമിയെ പിടിച്ച ഒരു പോലീസുകാരൻ പറഞ്ഞിട്ടുള്ളത്. അന്ന് ഇയാളെ പിടിക്കുന്ന ഒരു സംഘത്തിലുണ്ടായിരുന്ന ഒരു പോലീസുകാരനാണ് ഇദ്ദേഹം. അപ്പോൾ ഗോവിന്ദച്ചാമി ജയിൽ ചാടുമെന്ന് മുമ്പ് മനസ്സിൽ തോന്നിയിരുന്നെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇവൻ ജയിൽ ചാടുമെന്ന് എൻ്റെ മനസ്സിൽ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവൻ അങ്ങനെയൊരു സ്വഭാവക്കാരനാണ്. കാരണം തമിഴ്നാട്ടിൽ 14ഓളം കേസുകളിൽ ഇയാൾ ശിക്ഷിക്കപ്പെട്ടതായിട്ടാണ് വിവരമുള്ളത്. കേരളം വിട്ടുകഴിഞ്ഞാൽ പിന്നെ അവനെ പിടിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. കാരണം മഹാരാഷ്ട്രയിലൊക്കെ അവന് നല്ല പിടിപാടുണ്ട്. കൂടാതെ നക്സൽ പ്രദേശങ്ങളിലൊക്കെ നല്ല ബന്ധങ്ങളുമുണ്ട്. കുറച്ചുകൂടി ജാഗ്രത വേണമായിരുന്നു എന്നാണ് പറയുന്നത് അദ്ദേഹം. അപ്പോൾ അന്ന് അവനെ പിടിക്കുമ്പോൾ, ആദ്യകാലത്ത് പിടിക്കുമ്പോൾ 3-4 പോലീസുകാർ അവൻ്റെ ഒടിയാത്ത കയ്യിൽ പിടിച്ചിട്ടും അവന് മെരുക്കാൻ ഞങ്ങൾക്കായില്ല എന്നാണ് ഈ പോലീസുകാരൻ പറയുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആളാണ് അദ്ദേഹം. അപ്പോൾ ഇപ്പോൾ ചാടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ നിരീക്ഷണം ശക്തമായിട്ട് വേണമായിരുന്നു, എവിടെയാണ് പാളിച്ച പറ്റിയതെന്ന് അറിയില്ല. ഞങ്ങളോടും ഡോക്ടറോടുമൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇടയ്ക്കിടെ സ്ത്രീകളെയോ അല്ലെങ്കിൽ പുരുഷന്മാരെയോ ആരെയെങ്കിലും അവന് ഉപയോഗിക്കണം, കൂടാതെ മദ്യം കഴിക്കണം, ലഹരി ഉപയോഗിക്കണമെന്നത് അവൻ്റെ ആഗ്രഹമാണ്. criminal പശ്ചാത്തലമാണ്, ഏത് ട്രെയിനിലും ഓടിച്ചാടി കയറാൻ പറ്റും. കേരളം വിട്ടാൽ അവനെ കിട്ടാൻ കുറച്ച് പ്രയത്നിക്കേണ്ടി വരും. പണത്തിനും ലൈംഗിക ബന്ധത്തിനുമായി അവൻ എന്തും ചെയ്യും. സാറേ, പാൽപ്പായസം കണ്ടിട്ട് ആരെങ്കിലും ഇട്ടിട്ട് പോകുമോ എന്നാണ് ആ കുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം ഇവൻ പറഞ്ഞത് പോലീസുകാരോട്. ഒരു തരത്തിലും അവന് അതിനെക്കുറിച്ചുള്ളൊരു കുറ്റബോധമില്ല. ബിരിയാണി കിട്ടിയില്ലെന്ന് പറഞ്ഞ് ജയിൽ ഉപകരണങ്ങൾ തല്ലി തകർത്തതിൻ്റെ പേരിൽ അവൻ്റെ പേരിൽ കേസെടുത്തിരുന്നു. ഇത്രയും നാൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനാകാത്തതിൻ്റെ പക അവൻ തീർത്തേക്കാം. കയ്യിൽ കിട്ടുന്ന ആരെയും ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതുകൂടാതെ ഗ്രാമത്തിലെ സ്ത്രീകൾക്ക് ഇവനെ പേടിയുമാണ് താനും. ഗോവിന്ദസ്വാമിയുടെ ജീവിതത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലെ സേലം വിരുദാചലം സമത്വപുരത്തെ ഐവത്തിക്കുടി എന്ന ഗ്രാമത്തിലാണ് ഇവൻ ജനിച്ചത്. അച്ഛൻ ഇന്ത്യൻ ആർമിയിലൊരു സൈനികനായിരുന്നു. ഗോവിന്ദസ്വാമി എന്നാണ് ഇവൻ്റെ യഥാർത്ഥ പേര് എന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഒരു സഹോദരനുമുണ്ട്. പിതാവ് സൈനികനായിരുന്നെങ്കിലും അങ്ങേയറ്റം ടോക്സിക്കായ ഒരു ബാല്യമായിരുന്നു ചെറുപ്പത്തിലെ ഗോവിന്ദസ്വാമിയുടേത്. സൈന്യത്തിൽ നിന്ന് വിരമിച്ച ശേഷം ഇവൻ്റെ പിതാവ് കടുത്ത മദ്യപാനിയായി മാറി. കുടുംബത്തിൻ്റെ പൂർവിക സ്വത്തെല്ലാം അദ്ദേഹം വിറ്റുതുലച്ചു. അതോടെ അദ്ദേഹം പിന്നെ സ്വത്തില്ലാണ്ടായപ്പോൾ പണത്തിന് വേണ്ടി ഗുണ്ടാപ്പണിയിലേക്ക് ഇറങ്ങി. അതുകൂടാതെ ചില്ലറ മോഷണങ്ങളിലേക്കെല്ലാം തിരിഞ്ഞു. സൈനികൻ ആയ ആള് അങ്ങനെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കള്ളനായിട്ട് മാറി. എല്ലാം വിട്ടു തുലഞ്ഞതോടെ അവൻ സമത്വപുരത്തെ ഒരു ചെറിയ കുടിലിലേക്ക് മാറി. കൂടാതെ പിതാവിൻ്റെ പീഡനം സഹിക്കുക, കള്ളുടിച്ചു വന്നിട്ട് പിതാവിൻ്റെ പീഡനം സഹിക്കുക വയ്യാതെ അമ്മ മാനസിക രോഗിയായി മാറി. അവർ തെരുവുകളിൽ ഇങ്ങനെ ഒരു പ്രാന്തിയെ പോലെ അലഞ്ഞ് നടക്കുകയായിരുന്നു എന്നാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. ഒടുവിൽ ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു. അതുപോലെ തന്നെ അച്ഛനും ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഇതോടെ കുടുംബം അനാഥമായി. ഇവൻ്റെ പിതാവിനെ കണ്ട് നേരത്തെ തന്നെ കുട്ടികളും അല്ലറ ചില്ലറ മോഷണമെല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു ഈ രണ്ട് സഹോദരങ്ങൾ. മാതാപിതാക്കളുടെ മരണശേഷം അവർ ഇത് തൊഴിലാക്കി മാറ്റി. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള മോഷണത്തിലൂടെ ആയിരുന്നു അവരുടെ ഒരു തുടക്കം. മാതാപിതാക്കൾ രണ്ടുപേരും മരിച്ചതോടെ സ്കൂളിൽ പോലും പോകാതെ ഗോവിന്ദച്ചാമി ചേട്ടനും criminal പ്രവർത്തനങ്ങളിലേക്കാണ് തിരിഞ്ഞത്. തരക്കേടില്ലാത്ത ട്രെയിനിൽ പോക്കറ്റടി നടത്തുക, മാല പൊട്ടിച്ച് ഓടുക, മദ്യം കടത്തുക തുടങ്ങിയായിരുന്നു ആദ്യ കാലങ്ങളിൽ ഇവരുടെ ഒരു കലാപരിപാടികൾ എന്ന് പറയാം. ക്രമേണ ആ ഗ്യാങ് വലിയ കൊള്ളകളിലേക്കും കഞ്ചാവ് കടത്തിലേക്കും ഒക്കെ തിരിഞ്ഞു. ഗോവിന്ദച്ചാമിയുടെ ജീവിതം പഠിച്ചവർ പറയുന്നത് കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ഗോവിന്ദച്ചാമിയുടെ പിൽക്കാല വ്യക്തിത്വത്തെയും മനോഭാവങ്ങളെയും കുറ്റകൃത്യ സ്വഭാവത്തെയും എല്ലാം ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് കൗമാരകാലത്ത് തന്നെ അയാൾ നിർധനനായ ഒരു ക്രിമിനലായി മാറിയിരുന്നു. 20 വയസ്സായപ്പോൾ തന്നെ ഗോവിന്ദസ്വാമിയുടെ നേതൃത്വത്തിൽ ഒരു കവർച്ചാ സംഘം തന്നെ അവിടെ രൂപപ്പെട്ടു. അത് സേലം, ഈറോഡ്, കടലൂര്, തിരുവള്ളൂർ, താമ്പരം എന്നിവിടങ്ങളിലൊക്കെ അവർ തീവണ്ടി കവർച്ചകൾ നടത്തി. മിക്കയിടത്തും യാചകൻ്റെ വേഷത്തിലെത്തിയാണ് ഇവർ മോഷണം കൈകാര്യം ചെയ്തിരുന്നത്.
അതുകൂടാതെ ഇദ്ദേഹത്തിൻ്റെ ഇടത് കൈപ്പത്തി ജന്മന ഇല്ലാത്തതാണോ കുട്ടിക്കാലത്തോ പിന്നീട് നഷ്ടപ്പെട്ടതാണോ എന്നൊന്നും വ്യക്തമല്ല. പക്ഷെ പല റിപ്പോർട്ടുകളും വരുന്നുണ്ട് കൈ അങ്ങനെ പോയി എന്നുള്ളത്. അതായത് പോലീസ് റെക്കോർഡുകളിൽ ഈ ഭാഗത്ത് വ്യക്തതയില്ല. ചില ചോദ്യം ചെയ്യലിൽ കുട്ടിക്കാലത്ത് പടക്കം പൊട്ടിച്ചപ്പോൾ പോയതാണെന്നും ചിലതിൽ മുംബൈയിൽ വെച്ച് യൗവനത്തിൽ നഷ്ടപ്പെട്ടതാണെന്നുമൊക്കെ ആണ് അദ്ദേഹം മൊഴി മാറ്റി മാറ്റി പലരോടും പറയുന്നത്. ഇതേക്കുറിച്ചും പല കഥകളും പ്രചരിക്കുന്നുണ്ട്. അതായത് തമിഴ്നാട്ടിൽ വെച്ചുണ്ടായ കവർച്ചാ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ കൈ വെട്ടിമാറ്റിയതാണെന്നും അങ്ങനെയാണ് ഗോവിന്ദച്ചാമി സഹോദരനെ അടക്കം ഉപേക്ഷിച്ച് മുംബൈയിലേക്ക് വിട്ടതും എന്നും പറയുന്നുണ്ട്. പിന്നീട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടപ്പോഴാണ് സഹോദരൻ ഗോവിന്ദച്ചാമി ജയിലിൽ വെച്ച് കാണുന്നത് എന്നാണ് ന്യൂസ് മിനിറ്റ് എന്നൊരു റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടാമതൊരാൾ ഗോവിന്ദച്ചാമി വന്നു കണ്ടത് അഡ്വക്കേറ്റ് ആളൂറാണെന്നാണ് കോടതി രേഖകൾ പറയുന്നത്. പക്ഷെ കുമുദവും നക്കീരനും പോലുള്ള തമിഴ് മാധ്യമങ്ങൾ മറ്റൊരു കഥയാണ് എഴുതുന്നത്. അതായത് കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിക്കുന്ന ഇദ്ദേഹത്തിന് അമിത ലൈംഗിക ആസക്തിയുള്ള ആളാണെന്ന് പിന്നീട് തെളിഞ്ഞിട്ടുണ്ട്. ശാസ്ത്രീയ പരിശോധനയിൽ അത് തെളിഞ്ഞിട്ടുണ്ട് താനും. റെയിൽവേ സ്റ്റേഷനിലും തൊട്ടടുത്ത ചേരികളിലും ഇയാൾ സ്ഥിരമായി സ്ത്രീകളെ തേടി അലയാറുണ്ടെന്നാണ് ഇയാൾ സ്വയം സമ്മതിച്ചിട്ടുള്ളത്. ലഹരിക്കും അടിമയാണ്, അമിത മദ്യപാനവുമുണ്ട്. ഇങ്ങനെ ഇരിക്കെ തൻ്റെ സംഘത്തിലെ തന്നെ ഒരാളുടെ ഭാര്യയെ ഗോവിന്ദച്ചാമി ബലാത്സംഗം ചെയ്തുവെന്നും അയാൾ ഇതറിഞ്ഞ് കൈവെട്ടിയതാണെന്നും പറയുന്നു. ഇതിനൊന്നും യാതൊരു സ്ഥിരീകരണവും തെളിവുമില്ല. പക്ഷേ സ്ത്രീകളെ പുരുഷന്മാരെയും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു സെക്സ് സൈക്കോയാണ് ഈ criminal എന്നതിന് യാതൊരു സംശയവുമില്ല. കൂടാതെ അക്രമവും പിടിച്ചുപറിയുമായി ബന്ധപ്പെട്ട് സേലം പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. തമിഴ്നാട്ടിൽ വിവിധ കാലയളവുകളിലായി ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം കൈ പോയതും കൂടിയായതോടെ ചാമി തമിഴ്നാട് വിടുന്നത്. അങ്ങനെയാണ് കുറെ കൂടി സംഘടിത കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമായ മുംബൈയിലേക്ക് അയാൾ എത്തിച്ചേരുന്നത്. സൗമ്യ കൊലക്കേസിൻ്റെ കുറ്റപത്രത്തിലും ഗോവിന്ദച്ചാമിയുടെ മുംബൈ ബന്ധം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പനവേൽ ഗ്യാങ്ങിലെത്തുന്ന അസാധാരണമായ criminal മനസ്സുള്ള സെക്സ് സൈക്കോ എന്നാണ് പല പോലീസ് റെക്കോർഡുകളിലും ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അയാളെ സംബന്ധിച്ച് മുംബൈ ഒരു ചാകരയായിരുന്നു. ലഹരിയും സെക്സുമായിരുന്നു അയാളുടെ മുഖ്യ പ്രശ്നം. മുംബൈയിൽ ഇതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. കച്ചവടക്കാരൻ്റെയോ യാചകൻ്റെയോ രൂപത്തിലാണ് ഇയാൾ എത്തുക. അവിടെ നിന്ന് ബാഗോ മാലയോ കൊള്ളയടിക്കുക, രക്ഷപ്പെടുക. ആ കളവ് വിട്ടുകൊടുക്കാൻ പനവേൽ ഗ്യാങ് എന്നറിയപ്പെടുന്ന കുപ്രസിദ്ധമായ ട്രെയിൻ റോബറി സംഘം തന്നെയുണ്ട്.
അപ്പം അങ്ങനെ കിട്ടുന്ന പണത്തിന് മദ്യപിക്കുക, ലഹരി അടിക്കുക, പെണ്ണ് പിടിക്കുക. മറ്റൊരു ചിന്തയും അയാൾക്കില്ല. പാപപുണ്യങ്ങളെക്കുറിച്ചുള്ള വേവലാതി പോലുമില്ല. കുടുംബവും കുട്ടികളുമില്ല. മുംബൈയിൽ പനവേൽ മുതൽ ഇങ്ങ് കേരളം വരെ വ്യാപിച്ചു കിടക്കുന്ന റെയിൽവേ ഭിക്ഷാടന മോഷണ സംഘമാണ് 2005 കാലത്തൊക്കെ പനവേൽ ഗ്യാങ് എന്നറിയപ്പെട്ടിരുന്നത്. ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് ഇവരെക്കുറിച്ച് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഒരു ഒറ്റ ബ്ലേഡ് മാത്രം കയ്യിൽ കൊടുത്ത് കുട്ടികളെ അടക്കം ട്രെയിനിലേക്ക് ഇറക്കി വിട്ട് വൻ തുക സമ്പാദിക്കുന്നവരാണ് ഇവരെന്നാണ് റിപ്പോർട്ട്. പോക്കറ്റടിയും മാല പൊട്ടിക്കലും ബാഗ് മോഷണമൊക്കെ ഇവർ തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമ മോഡലിൽ ഗുരുക്കന്മാരെ വെച്ച് പഠിപ്പിച്ചെടുക്കാറുണ്ട് എന്നാണ് ഡെക്കാൻ ക്രോണിക്കിളിൽ വന്ന ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. പിടിക്കപ്പെട്ടാൽ കൂട്ടത്തോടെ മൂത്രവും മലവും ഒഴിച്ച് അത് വാരി എറിഞ്ഞും അറപ്പുണ്ടാക്കി രക്ഷപ്പെടും. ഇതേ ടെക്നിക്ക് തന്നെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലും ഇദ്ദേഹം പ്രയോഗിച്ചത്. മലം വാരി എറിയുന്നതുകൊണ്ട് ജയിൽ ജീവനക്കാർക്ക് ഇദ്ദേഹത്തെ പരിശോധിക്കാൻ പേടിയായിരുന്നു. അങ്ങനെയായിരിക്കെയാണ് അയാൾ ജയിൽ ചാടാനുള്ള തുണിയൊക്കെ ഒപ്പിച്ചത് എന്നും പറയപ്പെടുന്നു. മാത്രമല്ല, പനവേൽ മാഫിയയ്ക്ക് മറ്റൊരു രീതി കൊണ്ടാണ്. പോലീസ് പിടിച്ചാൽ എല്ലാ നിയമ സഹായവും അവർ ഉറപ്പാക്കും. ശരിക്കും ഒരു റോബറി സിൻഡിക്കേറ്റ് എന്ന് പറയാം. ഈ പനവേൽ മാഫിയ തന്നെയാണ് ലക്ഷങ്ങൾ മുടക്കി ഗോവിന്ദച്ചാമിയെ കൊലക്കയറിൽ നിന്ന് രക്ഷിച്ചതും എന്നും പറയപ്പെടുന്നു. ഗോവിന്ദച്ചാമിയുടെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ആളൂർ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തനിക്ക് ഈ കേസിൽ പണം വന്നത് പനവേലിൽ നിന്നാണെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്.